ഇത് ടൈഗർ പ്രോൺസ് ആണ്. നമ്മളത് എടുത്തപ്പോൾ ഒരു കിലോ ആണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് ക്ലീൻ ചെയ്ത് വന്നപ്പോഴൊക്കെ ഒരു മുക്കാൽ കിലോ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നമ്മൾ കോലുമ കോർത്ത് വറക്കാൻ പോവുകയാണ്. നമ്മൾ സാധാരണ വറക്കും പോലെ തന്നെയാണ്, പക്ഷെ കുട്ടികൾക്കൊക്കെ ഒരു സന്തോഷമാണ് കോലുമലൊക്കെ കോർത്ത് വറുത്ത് കൊടുക്കുമ്പോൾ. അതിനുവേണ്ടി ചെയ്യാണ്. ആദ്യം തന്നെ ഇതിലേക്കൊരു അര ടീസ്പൂൺ അടുത്ത് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു ടീസ്പൂണിനടുത്ത് പെരുംജീരകത്തിൻ്റെ പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരു രണ്ട് ടീസ്പൂണിനടുത്ത് നമ്മൾ സാധാ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഒരു ടീസ്പൂണിനടുത്ത് കുരുമുളക് പൊടി കൂടി ചേർത്തിട്ടുണ്ട്. ചെമ്മീനിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ ഒരു ടീസ്പൂണിനടുത്ത് തന്നെ കോൺഫ്ലോർ ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ചെറുനാരങ്ങയുടെ പകുതി എടുത്തിട്ട് ഇതാ ഇതുപോലെ നീരെടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണിനടുത്ത് തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇനി ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിൽ ഉപ്പ് എരിവൊക്കെ ഒന്ന് നോക്കി നോക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. ടേസ്റ്റ് ചെയ്ത് നോക്കിയ സമയത്ത് എല്ലാതും കറക്റ്റാണ്. ഇനി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള chemeen ഇട്ട് കൊടുക്കാം. ചെമ്മീൻ്റെ കൊമ്പും തലയൊക്കെ ഞാൻ ഒന്നൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് ഇതിൽ അതുപോലെ തന്നെ ഉണ്ടായിരിക്കും, തലയൊക്കെ ഉണ്ടാവും. പക്ഷേ ഞാനതെല്ലാം ക്ലീൻ ചെയ്തിട്ടുണ്ട്. നമ്മളിതിൻ്റെ ഉള്ളിലുള്ളൊരു നാരുണ്ടല്ലോ, അതെടുത്ത് കളയണമില്ല എന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ വയറുവേദന വരും. ഇപ്പോൾ മസാലയൊക്കെ നന്നായി തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് നമുക്കൊന്ന് കോലിൽ കോർത്തെടുക്കാം. അപ്പോൾ ടൂത്ത് പിക്കൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വെച്ചാലും മതി, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ നമ്മുടെ വീട്ടിൽ കാണുന്ന സാധാ ഈർക്കിലുണ്ടല്ലോ, അത് വെച്ചിട്ട് തന്നെ ഇതിനൊന്ന് ഇതുപോലൊന്ന് കോർത്തെടുക്കാം.
ഇത് കോർത്തെടുക്കാനായിട്ട് പണിയൊന്നുമില്ല. നമ്മളിതുപോലെ ഇതിൻ്റെ ഹെഡ് ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലൂടെ ഒന്ന് പിടിച്ച് ഒന്നൊന്ന് കുത്തി കൊടുത്താൽ മതി. ഇതാ നമ്മളിതുപോലെ കോർത്തെടുക്കാം കേട്ടോ. അങ്ങനെ എല്ലാറ്റിനും നമുക്ക് കോലിൽ കുത്തിയെടുക്കാം. ഇപ്പോൾ ഇതാ നമ്മളെല്ലാത്തിനും കോലുമ്പിലൊക്കെ കുത്തി വെച്ചിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇതിനൊന്ന് വറുത്തെടുക്കാം. ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ചെമ്മീനിലേക്ക് വെച്ചെടുക്കാം. തലങ്ങും വിലങ്ങുമായിട്ട് ഇങ്ങനെ വെച്ചെടുക്കാം കേട്ടോ. എന്നാൽ പെട്ടെന്ന് തന്നെ മറിച്ചിടാനൊക്കെ കഴിയും. ഇത്ര ചെമ്മീനെ ഒരു പ്രാവശ്യം ഇടാൻ പറ്റുന്നുള്ളൂ, കാരണം ഇതിൻ്റെ ഈർക്കിലൊക്കെ നീണ്ടു നിൽക്കുന്നതുകൊണ്ട് ബാക്കിയുള്ളതൊന്നും ഇടാൻ കഴിയുന്നില്ല കേട്ടോ. ഇത് വലിയ ചെമ്മീനായതുകൊണ്ട് തന്നെ നമ്മൾ സാധാ ചെമ്മീൻ ഉണ്ടാക്കുന്നതിലും കുറച്ചധികം സമയം വെക്കേണ്ടി വരും കേട്ടോ. മറ്റ് നമ്മൾ സാധാരണ രീതിയിൽ പറയാറുണ്ട് ചെമ്മീൻ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്ന. പക്ഷേ ഇത് ദഹിക്കാതെ കിടക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വന്നാലെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് നേരം നിന്നിട്ടിട്ട് വറുത്തെടുക്കുകയാണ്. ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ ഇതിൽ കുറച്ച് കളറൊക്കെ ചേർക്കും, ഒരു ഒരു ഭംഗിക്ക് വേണ്ടി കുറച്ച് കളറൊക്കെ ചേർത്ത് കൊടുക്കുമല്ലോ. ഞാനിപ്പോൾ ഇതിൽ അതൊന്നും ചേർത്തിട്ടില്ല. ഒരു രണ്ട് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒന്ന് നമ്മൾ മറിച്ചിട്ടെടുക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഈ ചെമ്മീനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ബാക്കി ചെമ്മീനും വറുത്തെടുക്കാം. ഇപ്പോൾ ചെമ്മീനൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട്. പൊരിച്ചെടുത്ത ചെമ്മീനൊക്കെ ഇവിടെ കാലിയാവുകയും ചെയ്തിട്ട് തിന്ന് തിന്ന് എൻ്റെ നന്ദുരുണി ഇങ്ങനെ എൻ്റെ നന്ദുരുണി ചിന്തു സൂപ്പറാ സൂപ്പറാ സൂപ്പറാ.